ഡൽഹിയിലേക്കാണ് അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിക്ക് രാജ്യം വിട നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം എ കെ ജി ഭവനിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ എ കെ ജി ഭവനിലാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുക. വസന്ത് കുഞ്ചിലെ വീട്ടിലാണ് മൃതദേഹം ഉണ്ടായിരുന്നത്. ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് എടുക്കുന്നതിന് തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഹാഷ്മി താജ് ഇബ്രാഹിം ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. രാജ്യം മുഴുവൻ ഈ നേതാവിന്, ഈ ജനനേതാവിന് ഇടം നൽകാൻ ഒരുങ്ങുന്ന വേളയാണിത്. പതിനൊന്ന് മണി മുതൽ പൊതുദർശനം ആരംഭിക്കും എ കെ ജി ഭവനിൽ. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഹാഷ്മി? ഏതൊക്കെ ജനനേതാക്കന്മാർ അന്തിമോപചാരം അർപ്പിക്കാനായി അവിടെ എത്തിക്കഴിഞ്ഞു?
എസ് കെ എൻ വസന്തകുഞ്ചിൽ നിന്നും മൃതദേഹം എടുത്തിരിക്കുന്നു. അല്പസമയത്തിനകം അങ്ങോട്ടേക്ക് അധിക ദൂരമില്ല, അഞ്ചാറ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പക്ഷേ ഇന്നലെ ഇന്ന് രാവിലെയൊക്കെ വലിയ മഴയുള്ളത് കാരണം ആ റോഡിൽ ചെറിയ പ്രശ്നം ഒഴിച്ചു നിർത്തിയാൽ അധികം വൈകാതെ തന്നെ എ കെ ജി ഭവനിലേക്ക് സീതാറാം യെച്ചൂരിയുടെ ഭൗതിക ശരീരം ഇങ്ങോട്ടേക്ക് എത്താൻ പോകുന്നു. ഇവിടെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. നേതാക്കളടക്കം ഒരുപാട് പ്രവർത്തകർ, നേതാക്കളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. മന്ത്രി വി എൻ വാസവൻ എത്തിയിട്ടുണ്ട്. പ്രകാശ് കാരാട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. എസ് കെ എൻ ഈ എ കെ ജി ഭവനിലേക്ക് അല്പസമയത്തിനകം എത്തുമ്പോഴേക്കും വളരെ വികാരനിർഭരമായ വൈകാരികമായ ഒരു യാത്രയയപ്പ് നൽകാൻ പാർട്ടി സംഘടന അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇവിടെ പൊതുദർശനത്തിന് വെക്കാനുള്ള പന്തൽ അടക്കം എല്ലാം തയ്യാറായിരിക്കുന്നു. എസ് കെ എൻ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. കേരളത്തിൽ നിന്നും ബംഗാളിൽ നിന്നുമൊക്കെയുള്ള സാധാരണ പാർട്ടി പ്രവർത്തകരും നേതാക്കളുമൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ രാവിലെ മുതൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. മന്ത്രി വി എൻ വാസവൻ അല്പസമയം മുൻപാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. മുഖ്യമന്ത്രി ഇ പി ജയരാജൻ അടക്കമുള്ളവർ നേതാക്കൾ ഇവിടെ തന്നെയുണ്ട്. കൂടുതൽ നേതാക്കൾ കേരളത്തിൽ നിന്നൊക്കെ എത്തുന്നു. എന്തായാലും സി പി എം നൽകുന്ന യാത്രയയപ്പ് മാത്രമല്ല, രാജ്യ തലസ്ഥാനം രാഷ്ട്രം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിന് നൽകുന്ന യാത്രയപ്പിൻ്റെ മണിക്കൂറുകൾ ദാ തുടങ്ങാൻ പോകുന്നു. എസ് കെ എൻ ഇവിടെ എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വെക്കുന്ന മൃതദേഹം അല്പ സമയം ഒരു വൈകിട്ട് വരെ ഇവിടെ ഉണ്ടാകും. പരമാവധി പ്രവർത്തകർക്ക് കാണണം എന്നുള്ള ലക്ഷ്യത്തിലാണ് ആ പൊതുദർശനം ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നേതാക്കളുടെ രാജ്യമെമ്പാടുമുള്ള ഒരുപാട് പ്രവർത്തകരുടെ അഭ്യർത്ഥന മാനിച്ച് കുറച്ച് സമയം കൂടി പൊതുദർശനം നീട്ടും, അല്ലെങ്കിൽ പൊതുദർശനം നേരത്തെയാക്കണം എന്നൊക്കെയുള്ള ക്രമീകരണമുണ്ടായിരുന്നു. ഇവിടെ കാലാവസ്ഥ ചെറിയ പ്രശ്നമുണ്ട് എസ് കെ. നല്ല മഴ ഇടപെട്ടിപ്പോൾ പെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിസന്ധി ഒഴിച്ചു നിർത്തിയാൽ പരമാവധി പ്രവർത്തകർക്ക് ഇങ്ങോട്ടേക്ക് എത്തി അവരുടെ പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാൻ അവസരമൊരുക്കുക എന്ന് എന്നത് തന്നെയാണ് ഇവിടുത്തെ കേന്ദ്ര പാർട്ടിയുടെ ലക്ഷ്യം. അതിൻ പ്രകാരം പാർട്ടി പ്രവർത്തകരുടെ അഭ്യർത്ഥന കൂടി മാനിച്ചാണ് പൊതുദർശനം അല്പസമയം കൂടി നേരത്തെ ആക്കലോ അല്ലെങ്കിൽ അല്പസമയം കൂടി വൈകലാക്കലോ ചെയ്യുക. അതിനുശേഷം വിലാപയാത്രയായി പതിനാല് അശോക അശോക റോഡിലേക്ക് പോകും. അവിടെയൊക്കെ നേരത്തെ തൊണ്ണൂറ്റി രണ്ട് വരെയൊക്കെ സീതാറാം യെച്ചൂരിയുടെ പ്രവർത്തന പന്താവ് ആ റോഡൊക്കെ ആയിരുന്നു. ആ റോഡിൽ ഒരുപാട് ആശയ സംവാദങ്ങളൊക്കെ നടന്ന, അല്ലെങ്കിൽ സീതാറാം യെച്ചൂരിക്ക് അത്രത്തോളം പരിചിതമായ സീതാറാം യെച്ചൂരിയുടെ കർമ്മകാണ്ഡം, കർമ്മമേഖല എന്നൊക്കെ പറയാവുന്ന ഒരു മേഖലയാണ്. അങ്ങോട്ടേക്കാണ് പൊതുദർശനം പോവുക. അതിനുശേഷം എയിംസിന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കൈമാറും. നേരത്തെ തന്നെ അതിനുള്ള ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും ഒക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെയൊക്കെ നമ്മൾ പറയുന്ന എസ് കെ, നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്നത് സീതാറാം യെച്ചൂരി ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിന് നൽകിയ സംഭാവനയാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയത്തിന് നൽകിയ സംഭാവനയാണ്, അദ്ദേഹത്തിന്റെ വിശാലമായ സൗഹൃദമാണ്. ഏതെങ്കിലും തരത്തിൽ പ്രത്യയശാസ്ത്രം സൈദ്ധാന്തികൻ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രം അടിയുറച്ച് വിശ്വസിക്കുമ്പോഴും എസ് കെ മന്ത്രി ശ്രീ വി എൻ വാസവൻ ചില അല്പസമയത്തിന് ഇങ്ങോട്ടേക്ക് എത്തു എത്തുകയാണ് സീതാറാം യെച്ചൂരി.
ഇന്ത്യയെപ്പറ്റി പഠിക്കുമ്പോൾ ലോക പുരോഗമന പ്രസ്ഥാനങ്ങളെല്ലാം ഉറ്റുനോക്കിയിരുന്ന മഹാനായ നേതാവായിരുന്നു സഖാവ് യെച്ചൂരി. വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ കാലഘട്ടങ്ങളിലും പ്രത്യയശാസ്ത്ര ബോധത്തിൽ ഊന്നി നിന്നുകൊണ്ട് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സൈദ്ധാന്തികൻ എന്ന രൂപത്തിൽ ആഗോള രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും വരുന്ന എല്ലാ വ്യതിയാനങ്ങളെയും സമയോചിതമായി സന്ദർഭോചിതമായി അപഗ്രഥിച്ച് ശരിയും ശാസ്ത്രീയവുമായ നിലപാടുകൾ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് രൂപത്തിൽ തിട്ടപ്പെടുത്തി പൊതുവിൽ രാഷ്ട്രീയത്തെ നയിച്ചിരുന്ന ഏറ്റവും ശ്രദ്ധേയനായ നേതാവാണ് സഖാവ് യെച്ചൂരി. പ്രത്യേകിച്ചും മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ ശക്തിയും ശബ്ദവുമായിരുന്നു സഖാവ് യെച്ചൂരി എന്ന് പറയാൻ നമുക്ക് അഭിമാനമുണ്ട്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ രംഗത്ത് ഇന്ത്യ കൂട്ടായ്മ ഉണ്ടാവുന്ന രംഗത്ത് അദ്ദേഹത്തിൻ്റെതായ സംഭാവനകൾ വലുതായിരുന്നു. മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ മഹത്തായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വർഗീയ രാഷ്ട്രീയത്തിനെതിരായി അദ്ദേഹം നടത്തിയിട്ടുള്ള സന്ധിയില്ലാ സമരം ലോകം ശ്രദ്ധിക്കപ്പെട്ട സംഭവമാണ്, രാഷ്ട്രം ശ്രദ്ധിക്കപ്പെട്ട സംഭവമാണ്. അതുകൊണ്ട് തന്നെ വർഗീയവാദികളെ വലിയ രൂപത്തിൽ പരാജയപ്പെടുത്താൻ കഴിഞ്ഞ ഒരു സാഹചര്യം വളർന്നു വരികയായിരുന്നു. ഇതിലെല്ലാം അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ, അതിൽ നിയമ പോരാട്ടങ്ങൾ ഇലക്ട്രൽ ബോണ്ടിലായിരുന്നാലും കാശ്മീർ ഇഷ്യൂവിലായിരുന്നാലും അതേപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിലായിരുന്നാലും അതിലെല്ലാം അദ്ദേഹം എടുത്ത ധീരമായ നിലപാടുകൾ നിയമ പോരാട്ടത്തിലൂടെ വിജയം കൈവരിക്കുന്ന രംഗം നാം കാണുകയുണ്ടായി. അത്തരത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും ശ്രദ്ധേയനായ പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ വക്താവ് സഖാവ് യെച്ചൂരി. കാലവും ചരിത്രമുള്ള ഒരു കാലം ജനഹൃദയങ്ങളിൽ സ്ഥാനമുണ്ടാവും. അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം എത്രയെന്ന് ഇന്നലെ ജയൻ യൂണിവേഴ്സിറ്റി ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നിരവധി ദേശീയ നേതാക്കന്മാരെ സംഭാവന ചെയ്ത ആശയപ്രപഞ്ചങ്ങൾ തീർക്കുന്ന ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ് ജയൻ യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം ചേർന്ന് ഇന്നലെ അദ്ദേഹത്തിന് അർപ്പിച്ച അന്ത്യോപചാരം വലിയ രൂപത്തിൽ നമ്മളെല്ലാം കണ്ട വികാരഭരിതമായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിന് ലഭിക്കാത്ത അന്ത്യയാത്രയാണ് ഇവിടെ ഡൽഹിയിൽ കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ മഹത്തായ പ്രവർത്തനങ്ങൾ കാലവും ചരിത്രമുള്ള ഒരു കാലം ജനഹൃദയങ്ങളിൽ ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മന്ത്രി വി എൻ വാസവൻ ഓർക്കുകയായിരുന്നു. എസ് കെ എന്താ ഇവിടെ അത് അങ്ങോട്ടേക്ക് നോക്കിയാൽ എ കെ ജി ഭവനിൽ വൈകാരികമായ മുഖഭാവത്തോടുകൂടി സങ്കടത്തോടുകൂടി ഒരുപാട് നേതാക്കൾ, പ്രവർത്തകർ അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് വരാനിരിക്കുന്നു. അമർ രഹേ സീതാറാം എന്നുള്ള മുദ്രാവാക്യങ്ങൾ അല്പസമയത്തിനകം മുഴങ്ങാൻ പോകുന്നു. റെഡ് സല്യൂട്ട് കോമറേഡ് എന്നൊക്കെയുള്ള വലിയ മുദ്രാവാക്യത്തിന്റെ തിരമാലകൾ നമ്മൾ ഇന്നലെ ജെ എൻ യുവിൽ മന്ത്രി ശ്രീ വി എൻ വാസവൻ പറഞ്ഞതുപോലെ കേൾക്കുകയാണ്. എസ് കെ എൻ ഉറപ്പായും രാജ്യത്തിന്റെ ഒരു നേതാവാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മാത്രമല്ല, രാജ്യത്തിന്റെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ ഇക്കാലം അത്രയും ആശയ തലപ്പൊക്കത്തോട് നിന്ന വലിയൊരു നേതാവ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം തൊണ്ണൂറ്റിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീളുന്ന അദ്ദേഹത്തിന്റെ വലിയ പ്രവർത്തനം അവസാനിപ്പിച്ച് അൻപത്തിരണ്ടിൽ ജനിച്ചത് മുതൽ, അല്ലെങ്കിൽ ഡൽഹിയിൽ സെന്റ് സ്റ്റീഫൻസ് കോളേജിലേക്ക് എത്തിയത് മുതൽ, ജെ എൻ യുവിൽ അദ്ദേഹത്തിന്റെ ഇടത് രാഷ്ട്രീയം തുടങ്ങുന്നത് മുതൽ, അതിനുശേഷം നമ്മൾ നമുക്കറിയാം രാജ്യത്തിന്റെ മുന്നണി രാഷ്ട്രീയത്തിലൊക്കെ അല്ലെങ്കിൽ രാജ്യത്തെ പ്രതിപക്ഷ സർക്കാരുകൾ.
ആ,
ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾക്കൊരു വലിയ നഷ്ടമാണ്. എല്ലാ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ചിന്തിക്കാൻ കഴിയാത്ത ഒരു വലിയ നഷ്ടമായിട്ട് മാറിയിരിക്കുന്നു. സീതാറാം സഖാവിന് ചുമയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ അതിങ്ങനെ ന്യൂമോണിയായി മാറി അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് കാരണമാകുമെന്ന് ഞങ്ങൾ ഒട്ടുമേ ചിന്തിച്ചില്ല. കഴിഞ്ഞ പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് സഖാവ് സീതാറാം വന്നിരുന്നു. അപ്പോഴൊന്നും ഇത്ര പെട്ടെന്ന് സഖാവ് നമ്മുടെ കൂടെ നിന്ന് മാറിപ്പോകുമെന്ന് മനസ്സിലാക്കാനേ പറ്റിയില്ല. സഖാവിന് അഗാധമായ പാണ്ഡിത്യമാണ് ഓരോ വിഷയത്തിലുണ്ടായിരുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ആവശ്യമായിട്ടുള്ള അഗാധമായിട്ടുള്ള അറിവ്, അത് ചരിത്രത്തെക്കുറിച്ചും വർത്തമാനകാലത്തെക്കുറിച്ചും പുരാണ ഇതിഹാസങ്ങളെക്കുറിച്ചും എല്ലാമുള്ള അദ്ദേഹത്തിൻ്റെ അറിവ് അദ്ദേഹത്തെ വളരെ ഉത്തമനായിട്ടുള്ളൊരു കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ട് മാറ്റുകയായിരുന്നു. മാർക്സിയൻ ഫിലോസഫി ഇത്ര കൃത്യമായിട്ട് ആനുകാലിക സംഭവങ്ങളുമായി ബന്ധിച്ച് വിശകലനം ചെയ്യുന്നതിന് കഴിവുള്ള അപൂർവം നേതാക്കളിൽ ഒരാളാണ് സഖാവ് സീതാറാം യെച്ചൂരി. അതേപോലെ പുരാണേതിഹാസങ്ങൾ എല്ലാം നന്നായി പഠിച്ചുകൊണ്ട് അവയിൽ നിന്നുകൂടി പാഠം ഉൾക്കൊണ്ട് അതിനെ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ആശയഗതികളുമായിട്ട് ബന്ധിപ്പിക്കുക എന്ന് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് സഖാവ് സീതാറാം യെച്ചൂരി. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക് മാത്രമല്ല, അദ്ദേഹം നമ്മുടെ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ കൂടി പ്രിയങ്കരനാവുന്നത് ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ അദ്ദേഹം നടത്തിയിട്ടുള്ള വലിയ പ്രവർത്തനമാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കുന്നതിന്, ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് മതേതര ജനാധിപത്യ വിശ്വാസികൾ ഒന്നിക്കണമെന്ന ആഹ്വാനവുമായി ഇന്ത്യ ബ്ലോക്ക് രൂപീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ചർച്ചകളിലും അഭിപ്രായ പ്രകടനങ്ങളുമായി.
മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഡൽഹിയിൽ ആ, സീതാറാം യെച്ചൂരിയെ അനുസ്മരിക്കുകയായിരുന്നു. ആ, അദ്ദേഹത്തിന്റെ വിജ്ഞാനത്തെക്കുറിച്ചൊക്കെ തന്നെ അനുസ്മരിച്ചു ആ, ശൈലജ ടീച്ചർ.